സമരങ്ങളുടെ പൂരപ്പറമ്പായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ഒരു ലൈവ് വീഡിയോ ആണ് ഗൈസ് നമ്മൾ അപ്പ് ചെയ്യുന്നത്. പിൻവാതിൽ നിയമനത്തിനും ജലചൂഷണത്തിനുമെതിരെ യു ഡി പിയുടെ പൂച്ചക്കുട്ടിക്കാ പോലത്തെ യുവത്തന്മാർ എന്ന നിലയിൽ സെക്രട്ടേറിയറ്റ് വളയാൻ പോകുന്ന കാഴ്ച. ഭരണപക്ഷത്തിന്റെ ചങ്കായ പോലീസും ഒരു വശത്ത് സെറ്റായി കഴിഞ്ഞു. ഇതാ സമരത്തിന്റെ രൂപവും ഭാവവും ചേഞ്ച് ആവുകയാണ് ഗൈസ്. ബാരിക്കേഡിന് മുകളിലേക്ക് അവർ കടന്നു കയറി കഴിഞ്ഞു. ദാ ദാ നോക്കൂ, അയ്യോ, ഒരു കല്ല്, രണ്ട് കല്ല്, മൂന്ന് കല്ല്, ചടപട കല്ല്, തലപടർന്ന പോലീസ് മാമൻ അലറി വിളിക്കുന്ന ദയനീയ കാഴ്ച.
അടിയടാ എന്റെ നെഞ്ചി തടിയടാ ചെല്ലു നിർത്തലേ വെള്ളം തീർന്നാ സാർ, കുറച്ച് വേഗം കൊടുക്കും സാർ, പ്ലീസ് സാർ, നൈസായിട്ട് അടിക്കൂ പ്ലീസ് പ്ലീസ് സാർ. അയ്യോ എവിടെ താറാ എവിടെ? അയ്യോ സാർ, എന്റെ തലടിച്ച് പൊട്ടിച്ചേ. പത്രക്കാരെ ഫോട്ടോ എടുത്ത് ഫ്രണ്ട് പേജിൽ കൊടുക്കണേ. അയ്യോ എന്തോ കുഴപ്പമുണ്ട്, വിരലുകൾ അസ്ഥിക്കൂടം പോലെ അല്ലേ?
ഇതിലും കുഴപ്പമൊന്നുമില്ലടോ.
എന്നാലൊരു പ്ലാസ്റ്റർ ഇട്ടേക്ക് സിസ്റ്ററെ. ഈ പോലീസുകാരെ നരഞ്ഞാരൊക്കെ എല്ലാവരും അറിയട്ടെ.
നരനായാട്ട്.
നായാട്ടോ വെള്ളയാട്ടോ പ്രക്കാട്ടോ എന്തെങ്കിലും ആവട്ടെ, ഒരു ചെറിയ പ്ലാസ്റ്റർ സിസ്റ്റർ.
ഉം അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
സിസ്റ്റർ കമ്മിയാണല്ലേ?
ഇവിടെ ബെഡും കമ്മിയാ. കയ്യും കാലും ഒടിഞ്ഞവർക്ക് തന്നെ ഇവിടെ കിടക്കാൻ സ്ഥലമില്ല. മനുഷ്യന്റെ സമയം മെനക്കെടുത്താതെ ഒന്ന് പോയേ.
ഈ മഷി വെള്ളം മരുന്നെങ്കിലും തരുമോ?
എഴുന്നേറ്റ് പോടോ. അത് മുഖം കഴുകിയാൽ മതി, പൊക്കോളും.
ചെറിയൊരു ബാൻഡൊക്കെ തരുമോ?
പുറത്ത് മെഡിക്കൽ സ്റ്റോറി കിട്ടും, വേണേ പോയി മേടിച്ചേ.
ആരോഗ്യവകുപ്പ് മൊത്തം താറുമാറാണല്ലേ? ഹലോ
ലീഡറെ, രാധനാണേ.
എടാ, എങ്ങനെയുണ്ട് ടി വിയിലെ പെർഫോമൻസ്? നീ കണ്ടായിരുന്നോ?
കണ്ടങ്ങ് മൂത്ത് വരുമായിരുന്നു. പക്ഷെ അപ്പോഴാ നമ്മുടെ നക്സല് മത്തായിക്കുട്ടി മാപ്പിള മരിച്ച കാര്യം അറിഞ്ഞത്. നാലാം മരള്.
കഴിഞ്ഞ ദിവസം പുള്ളിനെ കണ്ടപ്പോൾ ഒരു ആയിരം രൂപ കടം തരാന്ന് പറഞ്ഞു. ഛേ, അത് പോയി പോയി.
ഇനി അത് കിട്ടില്ല, പുള്ളി തട്ടിപ്പോയില്ലേ. Bad luck.
ഇല്ലടാ, ഇതൊരു ചാൻസ് ആണ്. എനിക്ക് സുന്ദ കഞ്ചനകിനാവണം. കഴിഞ്ഞ തവണ ഏഴാം വാർഡിൽ ദാശനെ മരിച്ചപ്പോൾ സുന്ദരൻ സ്കോർ ചെയ്ത്, ഇത്തവണ എനിക്ക് സ്കോർ ചെയ്യണോടാ.
ദേ ലീഡർ പറഞ്ഞാ മതി, അതുപോലെ ചെയ്തിരിക്കും.
നീ ഒരു പണി ചെയ്യ്, മാപ്പിളുടെ കാലിൻ്റെ അവിടെ എൻ്റെ ഒരു റീത്ത് വെക്ക്.
ആ
അല്ലെങ്കിൽ വേണ്ട, നെഞ്ച് തന്നെ വെച്ചു റീത്ത്. എന്നാലേ നാല് പേര് കേപ്പിനൊന്നും അറിയുള്ളൂ.
അല്ല, നെഞ്ചത്ത് വെക്കണമെങ്കിൽ റീത്തിന്റെ പൈസ കൊടുക്കും.
നീ അഞ്ച് ട്രില്യൺ ഇന്ത്യൻ എക്കണോമിയെ പരിഹസിക്കരുത്, അതിനൊക്കെ വഴിയുണ്ടാക്കാം.
എന്തായാലും പാലം പണിയുടെ കാര്യം അടിയന്തരമായി ചർച്ച ചെയ്തേ പറ്റൂ.
ഏയ്, ഇത്തരം ആരോപണങ്ങളിൽ ഒന്നും ഒരു കഴമ്പുമില്ല. പാലത്തിന്റെ ബലം ബ്രിഡ്ജ് മാൻ ഈ ഭാസ്കര മേസ്ത്രി വന്ന് ചെക്ക് ചെയ്യാമെന്ന് നേരിട്ടുണ്ട്. അത് കഴിയട്ടെ.
എന്തിന് ബ്രിഡ്ജ് മാനൊന്നും വേണ്ട, ഒരു സൈക്കിള് കയറിയാൽ തന്നെ പാലം കിടന്ന് ഇളകുക.
ആഹാ,
അറുന്നൂറ് ചാക്കെന്നൊക്കെയാ കണക്കിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ ആറിട്ടോന്ന് വരെ സംശയമുണ്ട്.
വെറും ആരോപണം.
പഞ്ചവടി പാലം, പാലാരിവട്ടം പാലം, ദേ ഇപ്പൊ പട്ടരകടവ് പാലം.
പണ്ട് ആറ്റുമണല ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഇപ്പൊ പാറപ്പൊടിയാ. അതിന്റെ ചെറിയ ഒരു ബല വ്യത്യാസം, അല്ലാതെ അഴിമതിയൊന്നുമില്ല. അല്ലേ ശ്രീജെ?
അതാണ്.
പുതിയതായിട്ട് ഞങ്ങൾ വെച്ച സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം കത്തുന്നുണ്ടല്ലോ.
അതടുത്ത അഴിമതി.
സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല കത്തുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു പരാതി മുഴുവൻ.
സ്വിച്ച് ഇട്ടപ്പോ പോസ്റ്റോടെ ഒന്നാ കത്തിയത്. ഇത് അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്.
യു ഡി പിയുടെ അഴിമതിയിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ കൂട്ടത്തോടെ വാക്കൗട്ട് ചെയ്യുന്നു.
അതെ
ശരി, ആഗ്രഹം പോലാട്ടെ.
പാലമഴിമതിയെ സി ബി I അന്വേഷിക്കുക.
പാലമഴിമതി സി ബി I അന്വേഷിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്.
ആകെ മൂന്ന് പേരുമുണ്ട്.
പാലമഴിമതി സി ബി I.
ചേട്ടാ, കെ പി റീത്ത്.
ആ പിന്നെ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
ഏ ആ
റീത്തല്ലേ? ദാ കൊണ്ടുപോയിക്കോ.
Thank you.
അഴിമതി യോജനയല്ലേ ഏറ്റു. ചേട്ടാ, ഐശ്വര്യേട്ടാ റീത്തിങ് എടുത്തേ, വേഗം ആയിക്കോട്ടെ.
ആ മെമ്പറിന്റെ റീത്ത് മേടിച്ചിട്ട് പോയല്ലോ.
ആര്, കെ പി സുരേഷോ?
ഏ അല്ലല്ല, ലീഡർ കെ പി അല്ല, ആ രാധൻ.
ഓഹോ, അവന്മാർക്ക് അത്രയും ബുദ്ധിയായോ? ഇപ്പൊ പോയതിനെക്കാട്ടിലേ മുഴുത്തൊരു റീത്ത് ചേട്ടനിങ് എടുത്തു. ആ ജമന്തി മതി, ജമന്തിയേ.
ആയിക്കോട്ടെ, ഇപ്പൊ തരാവേ.
അനാചാരത്തിനുമെതിരെ, മതങ്ങൾക്കും പൗരോഹിത്യത്തിനും ഫ്യൂഡലിസത്തിനുമെതിരെ പോരാടിയ വിപ്ലവ സമരനായകൻ മത്തായിക്കുട്ടി മാപ്പിളയുടെ ശവസംസ്കാരം മാർ മെട്രോന്യൂസ് ക്ലീറ്റസ് ഇവാനിയോസ് ബാബയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആചാരപൂർവ്വം നടത്തപ്പെടുന്ന വിവരം.
എത്ര റീത്ത് പോയി ചേട്ടാ?
ഈ നക്സൽ മാപ്പിളയൊക്കെ ചത്ത ആരാ റീത്ത് വെക്കാൻ പോകുന്നത്? ഇടതുപക്ഷക്കാർ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. സുനന്ദയുടെ പറ്റില്ല രണ്ട്, പിന്നെ വേറൊരാള്, അത്ര തന്നെ. അതിനൊക്കെ കേരള കോൺഗ്രസ്. ഹോ, എന്താ ഫാൻസ്, എന്താ ഫോളോവേഴ്സ്. റീത്തൊക്കെ ചെറ പറയുന്നു പോവും.
ആ മോനെ, ആ കെ പി സുനന്ദ എന്നുള്ളതേ മുഴിപ്പിച്ചടിച്ചോ.
ആ കെ പി
എന്റെ പൊന്നെ ചേട്ടാ, നേരമില്ലാത്ത നേരത്താണോ ഈ തമാശ കളി? ഒറ്റ വരിയിൽ അടിച്ചു തന്നേ. ശരി എന്നാ. ആ. എന്ത് പിടിയില്ല, ചുമ്മാ അല്ല പഞ്ചായത്തിൽ മരണനിരക്ക് കൂടുന്നത്. ഈ ആംബുലൻസിന്റെ അന്തസ്സിന് ചേരുന്ന രീതിയിലങ്ങ് പറപ്പിക്കളിയാ. ശബ്ദം കുറവാണോ?
വീറോടെ കൂറോടെ പവറോടെ ട്വന്റി ഫോർ ഇൻറ്റു സിക്സ്. ഞാൻ നിമിഷ. പോരാട്ടങ്ങളുടെ തീച്ചുളയിലൂടെ സമരവീര്യവുമായി ഭൂമിയെ ചുവപ്പിക്കാൻ നടന്ന നക്സൽ നേതാവ് സഖാവ് മത്തായിക്കുട്ടിയുടെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അണ്ണ ഒന്ന് മാറിക്കണ്ണ, മുഖം കാണിച്ചതല്ലേ. മരണസമയത്ത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മകൻ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്, മിസ്റ്റർ മോസ്കോ സണ്ണി. മരിക്കുന്നതിന് മുമ്പ് എന്താണ് അദ്ദേഹം അവസാനമായി നിങ്ങളോട് പറഞ്ഞത്? പറഞ്ഞോളൂ, അധികം ആലോചനയൊന്നും വേണ്ട, വേഗം പറയൂ.
വയനാട്ടിൽ പോലീസ് വെടിവെപ്പ്. അരി തേടിയെത്തിയ മാവോയിസ്റ്റുകളെ തണ്ടർബോൾട്ട് വെടിവെച്ചു കൊന്നു.
ബൂർഷോളികളെ, നീയൊന്നും ഒരു കാലത്ത് കുടം പിടിക്കും.
എന്നാൽ യാഥാർത്ഥ്യം
അപ്പനിലെ നക്സലൈറ്റ് അവസാന നിമിഷം വരെ വിപ്ലവം വരുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഒടുവിലായി പറഞ്ഞത് വിപ്ലവം വിജയിക്കട്ടെ എന്നായിരുന്നു.
നിങ്ങളെ അച്ഛന്റെ ഈ വിയോഗം എങ്ങനെയാണ് ബാധിക്കുന്നത്?
നന്നായി ബാധിച്ചിട്ടുണ്ട്.
അച്ഛൻ ഉറങ്ങാറുണ്ടായിരുന്നോ ശരിക്ക്?
അച്ഛൻ ഉറക്കം മാത്രമേ ഉള്ളായിരുന്നു.
നല്ല രീതിയിൽ അദ്ദേഹം ഭക്ഷണം കഴിക്കുമായിരുന്നോ?
കഴിക്കുമായിരുന്നു, ഷവർമയൊക്കെ.
ഇതെവിടെ പാളി? ഇന്നലെ ഇവിടെയാണോ കിടന്നേ? കേപ്പൊരു രാശിയില്ലാത്തവനാണല്ലോ. എന്നാലിരിക്കട്ടെ,
ഞാനില്ലേ കൂടെ?
ഇനി ഞങ്ങളുടെ റീത്ത് കണ്ടാ മതി. ആ,
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ.
പന്തൽ പൊളിച്ചളയരുതേ. ചുരുക്കി പറഞ്ഞ ഒരു തോൽവി കൂടി നമുക്ക് ആ ഡയറിയിൽ എഴുതാം.
ഇനി ആരെ റീത്ത് വെക്കാൻ സമ്മതിക്കണ്ട.
ശരിയാ, മരിച്ച നസ്കലേറ്റിന് ഒരു ബ്രീത്തിങ് സ്പേസ് ഇട്ടിട്ട് ആ വാട്സപ്പ് നോക്കി ഫീലിങ്സ് ആയിട്ട് അടിച്ചിരിക്കാതെ ഇത് കൊണ്ട് ഫ്രിഡ്ജ് വെക്ക്, ഇമ്മീഡിയറ്റ് ആയിട്ട് ഉപയോഗപ്പെടും.
ബോഡി എടുക്കാൻ താമസിക്കുവോ? പഞ്ചായത്ത് യോഗ നടന്നുകൊണ്ടിരിക്കുവാ. പോയിട്ട് ചെറിയ അത്യാവശ്യം ഉണ്ടായിരുന്നു.
വൈകും, ജഡ്ജി അദ്ദേഹം വരാൻ വെയിറ്റ് ചെയ്യുക. പിന്നെ എം എൽ എ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, എന്നാ പിന്നെ ഞാനങ്ങോട്ട്
പോവാന്നോ?
പോയിട്ട് വരും.
അമ്മച്ചി വന്നോട്ടെ. ജനന സർട്ടിഫിക്കറ്റ് റെഡി ആയിട്ടുണ്ട്, വെച്ചോ. ആ ആ ഒന്നും വേണ്ട, ശരി അത് ഓക്കെ.
സുന്ദാമ്പറ, ഇന്നെങ്കിലും എൻ്റെ കാര്യം ഒന്ന് ശരിയാക്കി തരണേ.
ആ, ഒരു വീട്ടിലൊരു മുട്ടക്കോഴി പദ്ധതിയല്ലേ, അത് ഞാൻ മറക്കുവോ?
അല്ല, മോളുടെ ചികിത്സാ കാര്യം എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നാ ഡോക്ടർ പറയുന്നത്.
ആ, ധന്യമോളുടെ കാര്യമല്ലേ, അത് പ്രസിഡന്റിന്റെ മേശപ്പുറത്താ. ഇന്ന് ശരിയാക്കാം കേട്ടോ.
ഉപേക്ഷ വിചാരിക്കരുത്, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ.
എന്നെ ഇങ്ങനെ പറഞ്ഞ് വിഷമിപ്പിക്കല്ലേ എന്റെ ചേച്ചി. നിങ്ങളുടെ വാർഡ് മെമ്പറാ പുഷ്കരനല്ലേ, അങ്ങേരോടൊന്ന് പറഞ്ഞേക്കണേ. ഈ വാർഡ് മാറിയുള്ള കരുതൽ പുള്ളിക്ക് പിടിക്കത്തില്ല, അതുകൊണ്ടാ. ചെല്ലട്ടെ, സോറി. ആ പിള്ളച്ചേട്ടാ,
ഇന്ന് ലേറ്റാണല്ലോ.
പട്ടണക്കടവ് പാലം അഴിമതി സി ബി I അന്വേഷിക്കുക.
പട്ടണക്കടവ് പാലം അഴിമതി സി ബി I അന്വേഷിക്കുക.
അഴിമതി വീര പുഷ്കര, രാജിവെക്കൂ, പുറത്തു പോകൂ.
സുനന്ദയെ കാണാത്തോണ്ട് പ്രതിപക്ഷം വാക്കൗട്ട് നടത്തി. ഞങ്ങൾക്ക് പേര് ഇറങ്ങി.
ഓ പിന്നെ കുടുംബശ്രീ യോഗം കഴിഞ്ഞപ്പോഴാ പഴയ നക്സൽ മത്തായിക്കുട്ടി മാപ്പിള ദിവംഗതനായ വിവരം അറിഞ്ഞത്. മനുഷ്യത്വമൊക്കെയല്ലേ വലുത്. ഒന്ന് അവിടം വരെ പോയി.
അതിന് സുനന്ദയുടെ വാർഡല്ലല്ലോ ഇത്രയും മനുഷ്യത്വം കാണിക്കാൻ.
വാർഡൊക്കെ നോക്കി മനുഷ്യത്വം കാണിക്കാൻ പറ്റുമോ?
ഇത്ര രഹസ്യമായിട്ട് എങ്ങനെ മരിക്കാൻ പറ്റുന്നു? എന്റെ വാർഡിലായിട്ട് ഞാൻ പോലും അറിഞ്ഞില്ല. ഒന്ന് വിളിച്ചു പറഞ്ഞതുപോലും ഒരു മെസ്സേജെങ്കിലും.
മീറ്റിംഗ് ഉച്ച കഴിഞ്ഞ് മതി, നമുക്ക് അവിടെ വരെ ഒന്ന് പോവാം. ഇലക്ഷൻ വരികയല്ലേ.
ഏയ് എവിടെ പോവാ? എല്ലാരും ഇരിക്കുക അവിടെ. ഏതോ ഒരു നക്സലി എത്തതിന് പഞ്ചായത്തിന് അവധിയോ? നമുക്കിവിടെ നൂറ് കാര്യങ്ങളല്ലേ പാസ്സാക്കാൻ.
ആ അതെ, അതാണ്. വർക്കിച്ചായന് ഒരേക്കർ പാടവും കായലിന്റെ മൂലയും നികത്തണം. കുഞ്ഞപ്പൻ ചേട്ടന്റെ ഭാര്യയുടെ അനിയത്തിക്ക് വീട് വേണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും.
പിന്നെ ദാ പ്രസിഡന്റിന്റെ വാർഡിൽ മഴക്കുഴി.
അത് ഞാൻ നോക്കിക്കോളാം.
നീനയ്ക്ക് തൊഴിലുറപ്പുകാരെ കൊണ്ട് കപ്പത്തോട്ടത്തിൽ എലി നിർമാർജനം. പിന്നെ എനിക്ക് യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ധനസഹായം. പിന്നെ ദാ വെള്ളപ്പൊക്കത്തിന്റെ ഫണ്ട് വീതം വെക്കല്, ദുരിതാശ്വാസ ക്യാമ്പിൽ ബാക്കി വന്ന സാധനങ്ങളുടെ ലേലം വിളി, കുടിവെള്ളം, കക്കൂസ്, ഇതൊക്കെ ആര് നടത്തും?
ഞാനിതങ്ങോട്ട് പറയാൻ തുടങ്ങായിരുന്നു.
പിന്നെ ഇപ്രാവശ്യമെങ്കിലും നമ്മുടെ യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ചികിത്സാ സഹായം ഒന്ന് പാസ്സാക്കണം. ആ അപേക്ഷ മേശപ്പുറത്ത് വന്നിട്ട് കുറേ ആയി.
ഇവിടെ അങ്ങ് അതിനുള്ള കാശൊന്നുമില്ല. അവരോട് റോട്ട് പോയി വല്ല ഗാനമേള നടത്താൻ പറ. അതും കൂടെ പഞ്ചായത്തിന്റെ തലയിലിടല്ലേ. നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
ഒരു കുഞ്ഞിന്റെ കാര്യമല്ലേ സാർ?
സുനന്ദ, എന്റെ വാർഡ് കയറി ഇടപെടാൻ നിൽക്കണ്ട, മനസ്സിലായോ? ഓരോന്ന് ഒഴിവാക്കാൻ നോക്കുമ്പോൾ പിന്നെ ഊരാ കൊടുക്കേട്ട് വരും.
ചേച്ചി ഇന്നും പാസ്സായില്ല കേട്ടോ. വിഷമിക്കണ്ട, മോളെ ആശുപത്രി കൊണ്ടുപോകാനുള്ള കാശേ പാൽ സൊസൈറ്റിന്ന് മേടിച്ചോ. ഞാൻ വിളിച്ചു പറഞ്ഞോളാം. ശരി.
സുൻ. സുൻ.